ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വലിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നേരക്കഥാ പരപരാ വെളുത്ത് വന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അത്രയും ചെറിയ കുട്ടി വീഡിയോ ആണ് ഇന്നത്തേത്. എന്ത് കൂട്ടിയിട്ട് ഒരുപാട് ലോങ് ആക്കിയിട്ട് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല, എന്തിട്ടാലും നൂറാളാണ് വ്യൂസ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ഷോർട്ടാക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതെങ്കിലും നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതേപോലെ എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം കമൻറ്റ് ഇടുക. പിന്നെ എൻ്റെ ഷോർട്ടിനൊന്നും വന്നിട്ട് കമൻറ്റ് ഇട്ടാൽ ഞാൻ തിരിച്ച് വന്ന് സപ്പോർട്ട് ചെയ്യൂല. അപ്പോൾ നിങ്ങൾ വലിയ ലോങ് വീഡിയോക്ക് മാത്രം വന്നിട്ട് കമൻറ്റ് ഇടുക. അതും ഞാൻ ഏതാണോ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഇടുന്നത് അതിന് മാത്രം. എന്നത്തെങ്കിലും കഴിഞ്ഞ് പോയ വീഡിയോക്കൊന്നും പോയിട്ട് കമൻറ്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിക്കരുത്. അപ്പോൾ രാവിലത്തെ മുറ്റമടിക്കൽ പരിപാടിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് വെള്ളം തെളിച്ചുകൊണ്ട് മണ്ണും ചരലൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നാലേ ഒരു വൃത്തിയും ഫിനിഷിങ്ങൊക്കെ മുറ്റത്തിന് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞതാണ്, നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ഭാഗമൊക്കെ മുറ്റടിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് കറണ്ട് പോയിട്ട് ഒമ്പതര ആയപ്പോൾ അപ്പോൾ വെള്ളം ഞാനിവിടെ പിടിച്ച് വെച്ചതുണ്ടായിരുന്നു. ഉമ്മ ടാങ്കിയിലൊക്കെ പൈപ്പിൽ വെള്ളം വന്നപ്പോൾ അതിലൊരു ബക്കറ്റ് എടുത്തിട്ട് കൊണ്ടുപോവാണ് തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് തുടക്കാൻ ബക്കറ്റ് എടുക്കാൻ ഇവിടെ വന്ന നേരെ നോക്കിയപ്പോൾ കറണ്ടാണ്ട് വന്നു കേട്ടോ. അപ്പോൾ വെള്ളമില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കണത്, കഴിഞ്ഞ് പോയാലോ എന്ന് വിചാരിച്ചിട്ട് തുടക്കാനൊക്കെ ഇതന്നെ എടുക്കൽ കറണ്ട് പോയാൽ. അപ്പോൾ കറണ്ട് വന്നപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് എടുത്തില്ല, ബക്കറ്റ് അവിടെ തന്നെ വെച്ചു. നമ്മളെ വീട്ടിൽ എന്നും മങ്കീസ് വരുമോ എന്നുള്ള ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ എപ്പോഴൊന്നും കുരങ്ങന്മാർ വരലില്ല. ഇപ്പോൾ ഈ ഇടായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. നല്ല ശല്യം ഉണ്ട് കേട്ടോ വന്നപ്പോൾ തന്നെ. അപ്പോൾ അതിൻ്റെ ഉപദ്രവമുള്ളവർക്കൊക്കെ എങ്ങനെ ഇക്കാരല്ലേ എപ്പോഴും വരുന്നിടത്തൊക്കെ. അപ്പോൾ ഇവിടെ എപ്പോഴൊന്നും വരലില്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വന്നതാണ്, പിന്നെ വന്നിട്ടുമില്ല. അപ്പോൾ മുളകിൻ്റെ കാര്യം പറയാനായിട്ടാണ് മുളക് വീഡിയോ എടുത്തത്. ഈ ഒരു മുളക് ഇതിലൊക്കെ നല്ല പിടിച്ച് കിട്ടിയെന്ന് ഒക്കെ കോഴി, ഇവിടുത്തെ കോഴിയല്ല അപ്പുറത്തുനിന്നൊരു കോഴി വരുന്നുണ്ട് കേട്ടോ, ഒരു പൂവൻ കോഴി. അയാൾ നന്നായിട്ട് മുളക് കഴിക്കും. അപ്പോൾ കൊത്തി കൊത്തി തിന്നു കേട്ടോ, വല്ല ഫ്രൂട്ട്സ് കഴിക്കണ പോലെയാണ് മുളക് തിന്നണത്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ വേഗം അന്ന് കുറച്ച് പൊട്ടിച്ചെടുത്തു. ഇപ്പോൾ ഇതിലൊക്കെ കായ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ചട്ടിയിലായതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു കുരുടിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ല നമ്മൾ നിലത്തൊക്കെ നടുകയാണെങ്കിൽ ഇതിൽ ഉഷാറായിട്ടുണ്ടാവും. നല്ല എരിവാണ് കേട്ടോ ഈ ഒരു മുളകിന്. ഞാനൊന്ന് എടുത്തിട്ട് കടിച്ചു നോക്കിയതാണ്. അപ്പോൾ നല്ലതായിട്ട് എരിവുണ്ട്, കാണണ പോലൊന്നുമല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ് നടക്കുന്നത്. ഞാൻ തേങ്ങ ചിരകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത്, ഇന്നലെ ഞാൻ തലേന്ന് തന്നെ ചെറുപയർ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയും ശർക്കരയും കൂടി ചേർത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിക്കണത്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങയും ശർക്കരയും കൂടെ ചേർത്തിട്ട് ചെറുപയർ കഴിക്കാൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉള്ളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞ് വെച്ചത്. അത് നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ്. റേഷൻ പീടികത്തെ അരി ഉണ്ടല്ലോ നമ്മളെ പച്ചരി, അത് വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് ഇന്ന്. അപ്പോൾ രാവിലെ തന്നെ അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിക്കാനാണ്. അപ്പോൾ ഞാൻ എലിക്കണി ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇവിടെ എലിൻ്റെ ശല്യം നന്നായിട്ടുണ്ട്. ചെറിയ രണ്ട് കുട്ടി എലീസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡൈനിങ് ഹാളിലാണ് കേട്ടോ കിടക്കൽ. നമ്മളെ നടുവയിൽ അങ്ങനെയാണ് ഇവിടെ പറയൽ, നടു റൂം, അങ്ങനെ അവിടെയാണ് കിടക്കൽ. അപ്പോൾ ഞാൻ കിടക്കുമ്പോൾ കാണാം തലേൻ്റെ മുകളിൽ കൂടെ ഒക്കെ ആൾക്കാരിങ്ങനെ ഓടിയിട്ട്. അപ്പോൾ ഓരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എലിക്കണിയൊക്കെ കൊടുന്ന് സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ മൂപ്പര് തക്കാളി ഒന്നും വെച്ചിട്ട് അതിൽ കയറിയിട്ടില്ല. എലിക്കണി ഇവിടെ കൊണ്ട് വെക്കണ കാര്യം എലി എങ്ങനെയോ അറിയണുണ്ട് തോന്നുന്നു കേട്ടോ. എലിക്കണി ഇവിടെ കൊണ്ടുവന്നാൽ പിന്നെ എലിൻ്റെ ശല്യേ കാണൂല കുറച്ച് ദിവസത്തിന്. ആ കെണി ഞാൻ തിരിച്ച് അയൽവാസിൻ്റെ വീട്ടിൽ കൊണ്ടേ കൊടുത്താൽ പിന്നെ ആൾക്കാർ വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കാലാകാലമായിട്ട് ഒരു അരിക്കളി ഇവിടെ വെക്കുന്നതാണ് നല്ലത് എന്ന്. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ വെന്തു. നമ്മളെ റേഷൻ കടയിലെ അരി കൊണ്ട് നല്ല നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നൂറ് രൂപക്ക് ചിക്കൻ കൊണ്ടുവന്നാൽ രണ്ട് പ്രാവശ്യമായിട്ട് വെക്കും. ഒന്ന് കുറച്ചെടുത്ത് വെക്കും പകുതി, പിന്നെ പകുതി കറിയായിട്ട് ഉണ്ടാക്കും. അങ്ങനെ അതിൻ്റെ കൂടെ ഞാനിതാ പപ്പടം പൊരിച്ചിട്ടുണ്ട്. ഉമ്മയാണ് കേട്ടോ ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയത്. എനിക്കതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. പിന്നെ ഉള്ളിയും തൈരും കൂടെ അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.